ഒന്ന് കേറിയേച്ചുമ്പോ
എന്താ സ്വർണ്ണം ഇരിക്കുന്ന അവിടെ?
ആദ്യം കൂവുക, കൂവി കൂവി പന്നികളുടെ ആത്മവീര്യം നശിപ്പിക്കുക, പിന്നെ കല്ലേറ്.
Don't play boys, don't play boys. അലമുണ്ടാക്കലടാ.
മര്യാദ വേണം. ഈ നാട്ടിൽ ജനിച്ചവനെ ഞാൻ, ഈ കവല വളർന്നവനെ ഞാൻ.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
തെറ്റ് എന്റെ ഭാഗത്താണ്. ഞാൻ നിങ്ങളുടെ ഭാഷയിൽ തന്നെ നിങ്ങളോട് സംസാരിക്കാം.
മനസ്സിലായി?
മിണ്ടാതിരിക്കടാ ചെറ്റ പട്ടി തെണ്ടികളെ. ഇനി ആ അമ്മയ്ക്ക് വിളിക്കൂട്ടോ. എന്റെ ജീവനും അച്ഛനമ്മയല്ലേ.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി.
ഇതാണ് പോയി, ഇതാണ് മര്യാദ.
അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാക്കിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ പോണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല.
അങ്ങനെ ഓടിക്കാൻ നോക്കണം, ഞാൻ പോകുന്നില്ല. ഇത് എന്റെ കവലയാണ്, ഞാൻ കണ്ടോളാം. മനസ്സിലായില്ലേ? നിന്നെയൊക്കെ അവിടെ മനസ്സിൽ വെച്ചാൽ മതി രാഷ്ട്രീയം.
മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം. ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
അങ്ങനെ പോകുന്നവരല്ല പി സി ജോർജ്, മനസ്സിലായോ?
പോടാ.
ആ
അണ്ണ ഇങ്ങനെ തെറി വിളിക്കരുത്.
നിന്നെപ്പോലെ ചന്തയായിട്ട് വളർന്നവനാണ് നീയൊക്കെ പഠിച്ചു.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഈ ചന്തയാണെങ്കിൽ പത്ത് ചന്തയല്ലേ നിനക്കറിയാമോ? നിന്നെക്കാളൊക്കെ കൂടിയ ചന്ത നീ പഠിച്ചോ.
അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ചു നോക്കി. അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.
പേടിച്ചു പോകുന്നതല്ലേ നിന്നെ ഒന്ന് പേടിച്ചു പോകുന്നതല്ലേ ഈ കവല വളർന്നവനെ, മനസ്സിലായില്ലേ?
ഒന്നും കഴിച്ചില്ലടാ, പുറട്ടെ മുട്ട മാച്ചേര ആഞ്ഞു പോയിക്കോ.
നീ കൂടിയ പത്തായിട്ട് കൂടാ തെണ്ടികളത് പേടിക്കാതിരിക്കുന്നത്.
ആ കൂല് കേട്ടാൽ അറിയാം നിയമസഭയിലെ
കൂടിയാ കൂടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായി?
ആ, ഇത്രയും നാളിതൊരു ഭാർഗവി നിലയമായിരുന്നു. ഇപ്പോഴാ ഒരു ആളും അനക്കൊക്കെ ആയത്.
ഇവിടെ കയറി വന്നപ്പോ തുടങ്ങിയോ അവിടെ കോഴി തോപ്പിക്കാൻ നോക്കണ്ട, നീ കൂടിയാ ഞാനും പോവും, അത്ര തന്നെ. മനസ്സിലായി?
അങ്ങനെയാണോ? കറക്റ്റ് സാധനം ഇട്.
നിർത്തിക്കൽ ഈ കളി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
അതിനൊരു ശ്രുതിയും ലയവും താളവും ഒക്കെ വേണം. പിന്നെ മനസ്സിലാവണ്ട.